ഹലോ എവരിവൺ, ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലസ് വൺ തുല്യതാ പൊതുപരീക്ഷയുടെ സമൂഹശാസ്ത്രം ചോദ്യപേപ്പറാണ്. Let's begin. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒൻപത് എണ്ണത്തിന് ഉത്തരമെഴുതുക, ഒരു സ്കോർ വീതം. ചോദ്യം നോക്കാം. സമൂഹശാസ്ത്ര സങ്കല്പം എന്ന ആശയം അവതരിപ്പിച്ചത് ആരാണ്? Answer C Wright Mills. C Wright Mills ആണ് സമൂഹശാസ്ത്ര സങ്കല്പം എന്ന ആശയം അവതരിപ്പിച്ചത്. അടുത്ത ചോദ്യം, ഒരേ പ്രായത്തിലുള്ള ഒരു സംഘം ആളുകളെ ഡാഷ് എന്ന് വിളിക്കുന്നു. ആൻസർ സമസംഘം. ഒരേ പ്രായത്തിലുള്ള ഒരു സംഘം ആളുകളെ സമസംഘം എന്ന് വിളിക്കുന്നു. അടുത്ത ചോദ്യം, താഴെ പറയുന്നവരിൽ സംഘടനവാദ വീക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ആരാണ്? Options: Max Weber, Karl Marx, Louis Dumont, G S Ghurye. ഉത്തരം കാൾ മാർക്സ്. അടുത്ത ചോദ്യം, വിവാഹത്തിലൂടെയോ രക്തബന്ധത്തിലൂടെയോ വ്യക്തികൾ തമ്മിലുണ്ടാകുന്ന ബന്ധത്തെയാണ് ഡാഷ് എന്ന് പറയുന്നത്. ആൻസർ ബന്ധുത്വം. വിവാഹത്തിലൂടെയോ രക്തബന്ധത്തിലൂടെയോ വ്യക്തികൾ തമ്മിലുണ്ടാകുന്ന ബന്ധത്തെയാണ് ബന്ധുത്വം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സോഷ്യോളജിക്കൽ സൊസൈറ്റിയുടെ സ്ഥാപകൻ ആരാണ്? Answer G S Ghurye. G S ഗുരിയെയാണ് Indian sociological സൊസൈറ്റിയുടെ സ്ഥാപകൻ. അടുത്ത ചോദ്യം, സമൂഹത്തിലെ ഗ്രൂപ്പുകൾക്കിടയിലുള്ള ഘടനാപരമായ അസമത്വമാണ്. ആൻസർ സാമൂഹ്യ ശ്രേണീകരണം. സമൂഹത്തിലെ ഗ്രൂപ്പുകൾക്കിടയിലുള്ള ഘടനാപരമായ അസമത്വത്തെ സാമൂഹ്യ ശ്രേണീകരണം എന്ന് പറയുന്നു. അടുത്ത ചോദ്യം, ഗവേഷണത്തിൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് ഒന്നിലധികം രീതികൾ ഉപയോഗിക്കുന്നതിനെ ഡാഷ് എന്ന് അറിയപ്പെടുന്നു. ആൻസർ ത്രികോണമാപനം. ഗവേഷണത്തിൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് ഒന്നിലധികം രീതികൾ ഉപയോഗിക്കുന്നതിനെ ത്രികോണമാപനം എന്ന് അറിയപ്പെടുന്നു. അടുത്ത ചോദ്യം, വംശീയ കേന്ദ്രോന്മുഖതയ്ക്ക് വിപരീതമാണ് ഡാഷ്. ആൻസർ സാർവജനീനത. വംശീയ കേന്ദ്രോന്മുഖതയ്ക്ക് വിപരീതമാണ് സാർവജനീനത. അടുത്ത ചോദ്യം, ഭൗതിക സംസ്കാരത്തെ അപേക്ഷിച്ച് ഭൗതികേതര സംസ്കാരം പിന്നോക്കം പോകുന്ന അവസ്ഥയാണ് ഡാഷ്. ആൻസർ സാംസ്കാരിക ചലനമാന്ദ്യം. ഭൗതിക സംസ്കാരത്തെ അപേക്ഷിച്ച് ഭൗതികേതര സംസ്കാരം പിന്നോക്കം പോകുന്ന അവസ്ഥയാണ് സാംസ്കാരിക ചലനമാന്ദ്യം. അടുത്ത ക്വസ്റ്റ്യൻ, ചാർട്ട് പൂർത്തീകരിക്കുക.
സഹകരണത്തിന്റെ തരങ്ങൾ രണ്ട് തരമാണുള്ളത്. സ്വമേധയാ സഹകരണം, ഒരെണ്ണം വിട്ടുപോയിട്ടുണ്ട്. ആൻസർ നിർബന്ധിത സഹകരണം. പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതുക. രണ്ട് സ്കോർ വീതം. ചോദ്യം നോക്കാം. സാമൂഹ്യ സംഘത്തിന്റെ രണ്ട് സവിശേഷതകൾ എഴുതുക. അടുത്ത ചോദ്യം, അന്യവൽക്കരണം എന്നാൽ എന്ത്? അടുത്ത ചോദ്യം, സമൂഹശാസ്ത്ര ഗവേഷണത്തിൽ സ്വയം പ്രതിപതനത്തിന്റെ രണ്ട് പ്രാധാന്യം എഴുതുക. അടുത്ത ചോദ്യം, പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ പാരിസ്ഥിതിക ദുരന്തങ്ങൾക്ക് രണ്ട് ഉദാഹരണങ്ങൾ നൽകുക. അടുത്ത ചോദ്യം, ചാർട്ട് പൂർത്തീകരിക്കുക. സംസ്കാരത്തിന്റെ മാനങ്ങൾ. സംസ്കാരത്തിന് മൂന്ന് മാനങ്ങളുണ്ട്. ഒരെണ്ണം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ബാക്കി രണ്ടെണ്ണം എഴുതണം. ആൻസർ നോക്കാം. സംസ്കാരത്തിന് മൂന്ന് മാനങ്ങളുണ്ട്. ഒന്നാമത്തേത് ജ്ഞാനാത്മകം, രണ്ടാമത്തേത് നൈതികം, മൂന്നാമത്തേത് ഭൗതികം. പതിനാറ് മുതൽ പത്തൊൻപത് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിന് ഉത്തരം എഴുതുക. നാല് സ്കോർ വീതം. ചോദ്യം നോക്കാം. ആരോപിത പദവിയും ആർജിത പദവിയും അനുയോജ്യമായ ഉദാഹരണങ്ങൾ നൽകി വിശദമാക്കുക. അടുത്ത ചോദ്യം, കുലീനവൽക്കരണം, ബന്ധിത സമുദായങ്ങൾ എന്നിവയുടെ ആശയം വിശദീകരിക്കുക. അടുത്ത ചോദ്യം, സമൂഹശാസ്ത്രവും സാമാന്യ ബോധവും തമ്മിൽ വേർതിരിച്ചെഴുതുക. അടുത്ത ചോദ്യം, ക്ഷേമരാഷ്ട്രം എന്ന ആശയം അവതരിപ്പിച്ചതാര്? ക്ഷേമരാഷ്ട്രത്തിന്റെ സവിശേഷതകൾ പട്ടികപ്പെടുത്തുക. ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണത്തിന് ഉത്തരം എഴുതുക. അഞ്ച് സ്കോർ വീതം. ചോദ്യം നോക്കാം. സമൂഹശാസ്ത്രവും നരവംശശാസ്ത്രവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ വിശദമാക്കുക. അടുത്ത ചോദ്യം, വിവാഹത്തിന്റെ വിവിധ രൂപങ്ങൾ വിവരിക്കുക. സൂചന: പങ്കാളികളുടെ എണ്ണം, വിവാഹ നിയമം. അടുത്ത ചോദ്യം, സാമൂഹ്യ ശ്രേണീകരണത്തിന്റെ ഒരു സംവിധാനമായി ജാതിയെയും വർഗത്തെയും വിലയിരുത്തുക. അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. എ, ബി എന്നിങ്ങനെ രണ്ട് കോളം കൊടുത്തിട്ടുണ്ട്. എയിലുള്ളവയ്ക്ക് യോജിക്കുന്നവ ബി കോളത്തിൽ നിന്ന് കണ്ടുപിടിക്കണം. ആൻസർ നോക്കാം. L K Ananthakrishna Iyer ethnographic survey, Sarat Chandra Roy Man in India, G S Ghurye ജാതിയും വംശവും, ഡി പി മുഖർജി സജീവ പാരമ്പര്യം, എം എൻ ശ്രീനിവാസ് ഗ്രാമപഠനം. ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഏതെങ്കിലും മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ആറ് സ്കോർ വീതം. ചോദ്യം നോക്കാം. കുടുംബത്തിന്റെ വിവിധ രൂപങ്ങൾ വിശദമാക്കുക. സൂചന: ഘടനയുടെ അടിസ്ഥാനത്തിൽ, താമസസ്ഥലം, അധികാരം, പാരമ്പര്യം എന്നിവയുടെ അടിസ്ഥാനത്തിൽ. അടുത്ത ചോദ്യം, സർവേ രീതി വിശദമാക്കുക. സർവേ രീതിയുടെ നേട്ടങ്ങളും പരിമിതികളും പട്ടികപ്പെടുത്തുക. അടുത്ത ചോദ്യം, യാന്ത്രിക ഐക്യദാർഢ്യവും ജൈവ ഐക്യദാർഢ്യവും തമ്മിൽ വേർതിരിച്ചെഴുതുക.
അടുത്ത ചോദ്യം, സാമൂഹ്യ മാറ്റത്തിനുള്ള ഏതെങ്കിലും മൂന്ന് കാരണങ്ങൾ പരിശോധിക്കുക. ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള ഏതെങ്കിലും രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക, എട്ട് സ്കോർ വീതം. ചോദ്യം നോക്കാം. സാമൂഹ്യവൽക്കരണം എന്നാൽ എന്ത്? സാമൂഹ്യവൽക്കരണ ഏജൻസികളുടെ പങ്ക് വിശദീകരിക്കുക. അടുത്ത ചോദ്യം, നമ്മുടെ സമൂഹത്തിലെ പ്രധാന പരിസ്ഥിതി പ്രശ്നങ്ങൾ വിലയിരുത്തുക. അടുത്ത ചോദ്യം, ആദർശ മാതൃക എന്ന പദം വിശദമാക്കുക. ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ സവിശേഷതകൾ വിശദീകരിക്കുക. ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലസ് വൺ തുല്യതാ സമൂഹശാസ്ത്രം ചോദ്യപേപ്പർ. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.